പെരുന്നാൾ ആശംസ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ എന്നുള്ള ആശംസയാണ് ഇന്ന് കൈമാറേണ്ടത്. ഈ ഒരു മാസക്കാലം ചെയ്ത അമലുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുകയാണ്. തഖബ്ബലല്ലാഹു, അല്ലാഹു കബൂലാക്കട്ടെ, മിന്നാ വമിൻകും, എന്നിൽ നിന്നും എന്നിൽ നിന്നും സാലിഹൽ അഅമാലൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ എന്നുള്ള ആശംസയാണ് ഈ ദിവസം കൈമാറേണ്ടത്. അല്ലാഹു തആല നമ്മുടെ റമദാനും നമ്മുടെ പെരുന്നാളും അഅമാലും കബൂലാക്കുമാറാവട്ടെ. റമദാൻ ഈ പെരുന്നാൾ മാസം അടക്കം ദിവസമടക്കമുള്ളത് മറ്റുള്ളവന്റെ വേദന അറിയുന്ന ദിവസമാണ്. നിങ്ങളറിയില്ലേ, നാം അറിഞ്ഞില്ലേ നമ്മുടെ ഫലസ്തീനിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് നമ്മുടെ മനസ്സിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. നമ്മെപ്പോലെയുള്ള മുസ്ലിമീങ്ങളാണ്, നിരപരാധികളായ മക്കളാണ്, ചെറിയ ചെറിയ കുട്ടികളാണ് മരിച്ചു പോകുന്നത്, കൊന്നൊടുക്കുന്നത്, ഇഞ്ചിഞ്ചായിട്ട് നുറുക്കിക്കളയുന്നത്. നമുക്ക് വേദന വേണം. നമ്മുടെ മക്കളെ പോലെ തന്നെയുള്ള കുഞ്ഞു മക്കളാണ്. റബ്ബിനോട് പറയണം, പടച്ചോനെ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. നിന്റെ നിയന്ത്രണത്തിലുള്ള, നിന്റെ തദ്ബീറുള്ള ഈ ലോകത്ത് മുസ്ലിമിന് നീ സമാധാനം നൽകണേ അല്ലാ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ നിന്ന് വരണം, നമ്മുടെ അടിത്തട്ടിൽ നിന്നുണ്ടാവണം. അതോടുകൂടെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഇസ്ലാം ആഘോഷങ്ങൾക്കൊന്നും എതിരല്ല. നമ്മുടെ പെരുന്നാൾ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളതാണ്. എമ്പാടും നിറഞ്ഞ മനസ്സോടുകൂടെ ആഘോഷിക്കാനുള്ളതാണ്. നമ്മുടെ കുടുംബത്തോടു കൂടെ നല്ല ഭക്ഷണം കഴിച്ച്, നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച്, ഡ്രസ്സ് ധരിച്ച്, ഒരു ചെറിയ ടൂറൊക്കെ പോയിട്ട് നമുക്ക് അനുവദിക്കപ്പെട്ട രൂപത്തിൽ അവിടൊക്കെ നമ്മുടെ മുമ്പിൽ ഇസ്ലാം വേണം, ഈമാന് വേണം. ടൂറ് പോകുമ്പോ നമ്മുടെ കുടുംബത്തിന് ഒരുമിച്ചിട്ട് നമ്മുടെ അമ്മാനും ബാപ്പാനും കൂട്ടിയിട്ട് നമ്മൾ പോകുമ്പോ പ്രായമായ അമ്മയും ബാപ്പ ഉണ്ടെങ്കിൽ ചോദിക്കമ്മാനും ബാപ്പാനോടോ, ഞങ്ങൾ പോണ്ട്, നിങ്ങളും പോരണോ, മുടക്കൊന്നുമില്ല, കൊണ്ടുപോവാം. അല്ലെങ്കിൽ ബാപ്പാർക്ക് ചോദിക്ക, എന്താണ് നമുക്ക് പുറത്തു കൊണ്ടൊന്ന് പോണ്ടേ, ഒരു ദിവസം ടൂറ് പോണ്ടേ, ബാപ്പാർക്കും ചോദിക്ക, ചെലവ് ഞാൻ എടുത്താലും വേണ്ടിയില്ല, രണ്ടു കൂട്ടർ സഹകരിച്ചെടുത്താൽ മതിയില്ലേ. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചിട്ട് ഒരു ചെറിയ ടൂറോ ഒക്കെ നല്ലതാണ്, ഇസ്ലാം അനുവദിക്കുന്നതാണ്. പക്ഷേ എവിടെ ചെന്നാലും ബാപ്പയാകുന്ന നമുക്കും മകളാകുന്ന നമ്മുടെ കുട്ടിക്കും കാണാൻ പറ്റിയതേ കാണാൻ പറ്റാവൂ. പരിസരങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ, പാർക്കുകളായാലും ടൂർ കേന്ദ്രങ്ങളായാലും തെമ്മാടിത്തരത്തിന്റെ കൂത്തരങ്ങാകുമ്പോ നമ്മുടെ കുടുംബത്തിന്റെ ഈമാൻ നമ്മൾ സൂക്ഷിക്കണം. എവിടെ പോയാലും നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ മക്കൾ, നമ്മുടെ പെൺമക്കൾ, നമ്മുടെ ആൺമക്കൾ ഒരു ഹറാമും കണ്ടുപോവരുത്, ഒരു ഹറാമും കേട്ടുപോവരുത്. എന്ത് ടൂറിന് പോയാലും ഏത് നിലക്ക് നമ്മൾ ജീവിച്ചാലും ഇസ്ലാമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ കൈ മുതൽ ഈമാനാണ്. കൊടുത്താലും എത്ര കാശ് കൊടുത്താലും നഷ്ടപ്പെട്ടു പോയാൽ കിട്ടാത്തൊരു മുതലാ നമ്മുടെ ഈമാൻ. അതുകൊണ്ട് ആ ഈമാനം മുൻനിർത്തിയിട്ട് അത് വെച്ചിട്ടായിരിക്കണം ആഘോഷങ്ങളും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലഹരി എന്നുള്ള വൃത്തികെട്ട, നമ്മെ കൊല്ലുന്ന, കുടുംബത്തെ കൊല്ലുന്ന, സമൂഹത്തെ കൊല്ലുന്ന ഒരു നശീകരണ വസ്തു നാട് വ്യാപിക്കുകയാണ്. നമ്മൾ അറിയുമ്പോ, നമ്മൾ ഉപയോഗിക്കുന്നവരായിട്ടല്ല, നമ്മുടെ പരിചയത്തിലുണ്ടെന്നറിയുമ്പോ അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം, മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇത് ഈ സമൂഹത്തിനെ കൊല്ലുന്ന ഒരു ദുരന്തമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ ലഹരി എന്നുള്ള നോക്കൂ നിങ്ങൾ, ഈ റമദാനിന്റെ നല്ല നല്ല രാത്രിയിൽ പോലും എത്ര മുസ്ലിം മക്കളെയാ പിടിക്കപ്പെട്ടത്. 22ഉം 24ഉം 20 വയസ്സുള്ള ചെറിയ പ്രായമുള്ള മക്കളെ പിടിക്കുന്നതിന്റെ പേരില, ലഹരി കൊണ്ടുപോയതിന്റെ പേരില, ഉപയോഗിച്ചതിന്റെ പേരില. ദുരന്തമാണ് ഈ സമൂഹത്തിന്റെ. അതുകൊണ്ട് ഈ ലഹരിക്കെതിരെ നമ്മുടെ മനസ്സ വാച കർമ്മം കൊണ്ടും നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്, നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. നമ്മൾ സമൂഹത്തോട്, കുടുംബത്തോട്, നമ്മുടെ മക്കളോട്, അയൽവാസി കുട്ടിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, നമുക്ക് ചേരില്ല, നമുക്ക് ചേർന്നതല്ല.
കിട്ടിയോ?
കാരണം ലഹരി എന്നുള്ളത്, ഈ ലഹരി എന്നുള്ളത് ഉമ്മുൽ ഖബായിത്താണ്. എല്ലാ തിന്മയുടെയും മാതാവാണ് ഈ ലഹരി എന്നുള്ളത്. ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യന് ഈ ഭൂമി ലോകത്ത് ചെയ്യാൻ അറക്കുന്ന ഒരു ഏർപ്പാടില്ല, എന്തും ചെയ്യും.
Aflu KMK Media.
സ്വന്തം ഉമ്മയെ, സ്വന്തം പെങ്ങളെ തിരിച്ചറിയാത്തവനാകും, ബാപ്പയെ തിരിച്ചറിയാത്തവനാകും. എല്ലാത്തിന്റെയും അടിസ്ഥാന ബന്ധു, അടിസ്ഥാന ഘടകം ലഹരിയാണെന്ന് ഓർമ്മ വേണം. മാത്രമല്ല, ലഹരിയെങ്ങാനും നമ്മുടെ നാവിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ തൊള്ളയിലേക്ക്, പള്ളയിലേക്ക് എത്തിയാൽ മഹ്ശറിൽ പടച്ചോൻ വിടാൻ പോകുന്നില്ല. അയ്യസ്ഖിയഹു തീനത്തൽ ഖബാൽ എന്നുള്ള നരകത്തിൽ വെന്തുരുകുന്ന ഹാമാനിന്റെ, ഫിർഔനിന്റെ, ഖാറൂനിന്റെ വൃത്തികെട്ട മനുഷ്യന്മാരുടെ ബിന്ദുവാരത്തിലൂടെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന ദുർഗന്ധമുള്ള ഒരു ചീഞ്ചലം കുടിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതിലേറെ വലിയ ദുരന്തം എന്തുണ്ട്? അല്ലാഹു തആല നമ്മെ കാക്കുമാറാവട്ടെ, നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, നമ്മുടെ സമൂഹത്തെ കാക്കുമാറാവട്ടെ. അല്ലാഹ് ഒരു മാസക്കാലം നോമ്പെടുത്തു, ഒരു മാസം തറാവീഹ് നിസ്കരിച്ചു, ധാരാളം സ്വദഖ നൽകി, ധാരാളം ഖുർആൻ ഖത്മുകൾ ഓതി തീർത്തിട്ടുണ്ട്. റബ്ബേ, എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു നാഥാ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ മനുഷ്യരാണ്, പാപങ്ങളാണ്, എവിടെയെങ്കിലൊക്കെ വല്ല കുറവുകളോ കുറ്റങ്ങളോ തെറ്റുകളോ വന്നു പോയെങ്കിൽ ഒന്നും ഞങ്ങൾ ഞങ്ങളെ ധിക്കാരം കൊണ്ട് ചെയ്തിട്ടില്ല, എല്ലാം ഞങ്ങളെ മാനുഷിക സഹജമായിരുന്നു. നീ പൊറുക്കണം റഹ്മാനെ, നീ എല്ലാം പൊറുക്കണം റഹ്മാനെ. എല്ലാം പൊറുത്ത് നാളെ മഹ്ശറിൽ നിന്ന് ഹിസാബും കഴിഞ്ഞ് സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ എന്ന് സ്വർഗീയ സ്ഥാനീയരുടെ, സ്വർഗീയ മലക്കുകളുടെ സ്നേഹാഭിവാദ്യം കിട്ടി സ്വർഗലോകത്തേക്ക് ആനയിക്കപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കളെയും മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എല്ലാവരും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. എല്ലാ തെറ്റുകുറ്റവും മായ്ക്കണം റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ, ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രയാസങ്ങൾക്ക് അല്ലാ നീ പരിഹാരം നൽകണേ അല്ലാ, നീ പരിഹാരം നൽകണേ അല്ലാ. അപകട മുസീബത്തിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് മോചനം നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وارحمنا وارحم والدينا رب ارحمهما كما ربياني صغيرا.
إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
താത്താമോനെ.
لا إله، لا إله إلا الله، الله أكبر، الله أكبر ولله. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
മാഷെന്താ പാട്? ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. എന്ത്? ആ, ഏ ഏ ഏനെ അത്.
അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹു മിന്നാ.
പറയ്. ഈദ് മുബാറക്കേ എല്ലാവർക്കും, ഈദ് മുബാറക്കേ എല്ലാവർക്കും പറഞ്ഞോളി. എന്താണ് അബൂട്ടിയാക്കാണ്. എങ്ങനെ എങ്ങനെ കുറച്ചൊക്കെ ചേട്ടാ, ഈദ് മുബാറക്കല്ലേ ഇതുണ്ടാക്കിയാണേ.
എന്നാ വരല്, എന്നാ വരല്?
ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്. അല്ല അല്ല, ഈദ് മുബാറക്ക് ഉണ്ടാക്കിയാണേ.
അല്ല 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 അല്ല. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഈദ് മുബാറക്, ഈദ് മുബാറക്. ആ ആ. ഞങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും ഇതല്ലേ? എന്താ ചേര സുഖം? അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ആ റാത്തല്ലേ? ആയിക്കോട്ടെ. ഏത് അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താ ഞാൻ പാട്? എന്താ പാട്? സുഖല്ലേ?
എന്താ എനിക്ക് പരിപാടി?
റാത്തല്ലേ?
നല്ല.
ഏ?
എന്താ എന്റെ കോലൊക്കെ?
മാറ്റിവെച്ചതിന്റെ പേരിലാണ് നമ്മുടെ മനസ്സിൽ ഒരു വെല്ലുവിളിയാണ് ഇരപകലും.
ഏ?